അത് ഞങ്ങളുടെ ആളുകൾ വണ്ടി ബുക്ക് ചെയ്തിട്ടുള്ള ആളുകൾ അവർക്ക് വണ്ടി കൊടുക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്. ആ ബാധ്യതയെ അടിസ്ഥാനപ്പെടുത്തി കൃത്യമായി ഞങ്ങൾ വണ്ടി കൊടുത്തുകൊണ്ടിരുന്നു. അപ്പൊ ഞങ്ങൾ ഇവരോട് ചോദിച്ചു, എന്താണ് പ്രശ്നം? അവർ ഞങ്ങളുടെ ഫുൾ ഫണ്ട് അവിടെ കൊടുത്തതാണ്, CSR fund കിട്ടിയിട്ടില്ല. അപ്പൊ അതൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഉത്തരവാദിത്വ ബോധമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എന്റെ പൊതുജീവിതത്തിലെ പിന്നെ സത്യസന്ധമായ സമീപനത്തിന്റെ ഭാഗമായി ഞങ്ങളത് കണ്ടിന്യൂ ചെയ്തു. ഞങ്ങള് പിന്നെ വാഹനം ഡിസ്ട്രിബ്യൂട്ടർമാരുടെ ഡീറ്റെയിൽസ് എടുത്തു. സാധാരണഗതിയിൽ ഇതിന്റെ സിസ്റ്റം ഞങ്ങൾക്ക് ഓർഡർ കൊടുക്കാൻ കഴിയില്ല. ഇത് അവർക്ക് ഫണ്ട് അടച്ചാൽ അവരാണ് ഈ ഡീലർമാർക്ക് ഫണ്ട് കൊടുക്കേണ്ടത്, വണ്ടികളുടെ ഓർഡറും കൊടുക്കേണ്ടത് അവരാണ്. അങ്ങനെ അവർ ഓർഡർ കൊടുത്താൽ മാത്രമേ അവിടെ വണ്ടി വിതരണം ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ അവര് നമ്മളീ കൊടുക്കുന്ന പേപ്പർ എല്ലാവരും, എന്റെ മാത്രമല്ല, ഈ 10-200 ഏജൻസികൾ പാവപ്പെട്ട ഒരുപാട് ആളുകൾ 100 വണ്ടി, 500 വണ്ടി, 1000 വണ്ടിയൊക്കെ ബുക്ക് ചെയ്തവരുണ്ട്. അവരുടെയൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് ഞാൻ പറഞ്ഞു, നമ്മുടെ ആളുകൾക്ക് വണ്ടി കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഡീലർമാർക്ക് ഞങ്ങൾ പൈസ കൊടുക്കാം, ഞങ്ങളുടെ സൊസൈറ്റി പൈസ കൊടുക്കാം. ആ സൊസൈറ്റി പൈസ കൊടുക്കുന്നതിന്റെ ധാരണമായി മുടങ്ങാതെ ഞങ്ങളിപ്പോഴും വണ്ടി കൊടുത്തു. ഇന്നലെയും കൊടുത്തിട്ടുണ്ട്, നാളെയുണ്ട്. ആ വണ്ടി വിതരണം ഇങ്ങനെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ നിർത്താൻ നടത്തി. ഇപ്പൊ ഞങ്ങൾ വിതരണം ചെയ്തത് 5620 വണ്ടിയുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ ആ ആളുകളുടെ പേരും മൊബൈൽ നമ്പറും ഒക്കെ തരാൻ ഞങ്ങളുടെ കയ്യിലുണ്ട്. 5620 വണ്ടി ഞങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇനി ഒരു 5% വണ്ടി കൊടുക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ചില ആളുകൾ ഇന്നലെ ഞങ്ങളുടെ ഓഫീസിൽ പോയി സർവേ സ്വാഭാവികമായിട്ട് പത്രപ്രവർത്തനത്തിന്റെ ഭാഗമാണ്, തെറ്റൊന്നുമില്ല. ഞങ്ങൾ പൈസ റീഫണ്ട് ചെയ്യുന്ന ഇന്നലെയും മിനിയാന്നും തുടങ്ങിയതല്ല. ആദ്യം ഹോണ്ട വണ്ടി ബുക്ക് ചെയ്തവരുണ്ടായി, അതിന് കാലതാമസം നേരിട്ടവരുണ്ടായി. അപ്പൊ ചിലർ ഞങ്ങളോട് പറഞ്ഞു വണ്ടി ഈ പൈസ റീഫണ്ട് ചെയ്തത് നന്നായി, ഞങ്ങൾ റീഫണ്ട് ചെയ്തിട്ടുണ്ട്. കുറെ ആളുകൾ ഞങ്ങളുടെ അവരുടെ ആരോഗ്യ പ്രശ്നം, വീട്ടിലെ പ്രശ്നങ്ങൾ പറയും, അവർ റീഫണ്ട് ചെയ്തിട്ടുണ്ട്. ചില ആളുകളോട് ഞങ്ങൾ ഈ ജൂപ്പിറ്റർ മറ്റേലേക്ക് മാറാൻ അവർക്ക് താല്പര്യക്കുറവ്, അവർ റീഫണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ റീഫണ്ട് പ്രോസസ്സ് നടക്കുന്നുണ്ട്. ആ റീഫണ്ട് പ്രോസസ്സാണ് ഇന്നലെയും മിനിങ്ങാന്നും നാലാന്നുള്ളതൊക്കെ നടന്നിട്ടുള്ളത്. അപ്പൊ ഞങ്ങള് ആളുകൾ ഞങ്ങൾ കോർഡിനേറ്റർമാർ വഴിയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. എല്ലാ കോർഡിനേറ്റർമാരോടും ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്, സൈനിന്റെ പേരിൽ ബുക്ക് ചെയ്തിട്ടുള്ള വാഹനങ്ങൾ, പ്രത്യേകിച്ച് വലിയ മാധ്യമങ്ങളിലെ വാർത്തകളും സംവിധാനങ്ങളും കൊടുക്കുമ്പോൾ ആളുകൾ പാനിക്കാവും. അപ്പൊ ഞങ്ങൾ അവരോട് സൂചിപ്പിച്ചിട്ടുണ്ടായി, ആ ആളുകളിൽ നിന്ന് ഡീറ്റെയിൽസ് എടുക്കുക, ഡോക്യുമെന്റ്സ് എടുക്കുക. കാരണം ഒരു ബാങ്കിൽ നിന്ന് 200 ചെക്ക് കിട്ടുള്ളൂ ഒരു മാസം.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഒരു ബാങ്കിൽ നിന്ന് 200 ചെക്ക് പരമാവധി കിട്ടുള്ളൂ. അതിപ്പോ പഴയ പോലെ ബുക്കായിട്ട് കിട്ടില്ല, ഓൺലൈനിൽ കിട്ടണേ, ബുക്ക് ചെയ്തതിന് ശേഷം കിട്ടുക. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ സംവിധാനത്തിന്റെ ഭാഗമായി ഞങ്ങളിത് ഓൺലൈൻ ട്രാൻസ്ഫറിൽ പൈസ കൊടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന സംവിധാനമാണ്. ഞങ്ങൾക്ക് കുറച്ച് ആളുകൾക്ക് ഇനി കൊടുക്കാനുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇരയാക്കപ്പെട്ടത്, ഞങ്ങളുടെ ഫണ്ടിനെ സംബന്ധിച്ച് ഞങ്ങൾ ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ നിയമപരമായ നടപടിക്രമങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഞങ്ങളുടെ അഭിഭാഷകരായിട്ട് ആലോചിച്ച് തീരുമാനിക്കും. ഇപ്പൊ ഞങ്ങൾ അർജന്റായിട്ട് എടുത്തിട്ടുള്ള നിലപാടുകൾ ഞങ്ങളുമായി ബന്ധപ്പെട്ട സൈൻ. ഇപ്പൊ ഈ വാർത്തകൾ വരുമ്പോൾ പല ആളുകളും ഇപ്പൊ എന്താണ് മറ്റേ സീഡ് സൊസൈറ്റി, ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, ഞങ്ങളുമായിട്ട് ഒരു ബന്ധമുള്ള സ്ഥാപനമല്ല. ഇപ്പൊ കേസ് നടന്നിട്ടുള്ള സ്ഥാപനത്തെ കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. ഞങ്ങൾ കോൺഫെഡറേഷൻ അംഗമല്ല, അവരും ഇംപ്ലിമെന്റിംഗ് ഏജൻസിയാണ്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സൈൻ SIGN എന്ന് പറയുന്ന സൈൻ എന്ന സ്ഥാപനവുമായി ബുക്ക് ചെയ്ത ആളുകളുടെ എല്ലാ കാര്യത്തിലും ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. ഞങ്ങൾ പണം നേരത്തെ വിതരണം കൊടുത്ത് ഇരയാക്കപ്പെട്ട ആളുകളാണ്. ഇപ്പൊ പല ആളുകളും കേസ് കൊടുത്തിട്ടുണ്ടല്ലോ. അതേപോലെ ഞങ്ങൾ അവിടേക്ക് കടക്കുന്നുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ഇതും അങ്ങനെയാണുള്ളത്. ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിലിറങ്ങിയിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകന്മാർ, രാഷ്ട്രീയ പ്രവർത്തകന്മാർ, പത്ര പ്രവർത്തകന്മാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അവരെല്ലാം പൊതുസേവനത്തിന്റെ ഭാഗമായി ഇതിൽ പെട്ടതാണ്. ഞാനും അതിൽ പെട്ടതാണ്. അങ്ങനെ വിചാരിച്ചുള്ളൂ. ഞാനതിൽ നിന്ന് കൈകഴുകി ഓടാൻ തയ്യാറല്ല.